ഈ വാർത്താ മണിക്കൂറിലെ പ്രധാന റിപ്പോർട്ടുകളുമായി വാർത്താമഴ ആരംഭിക്കുന്നു. ഞാൻ S Vijayakumar. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡിൽ അട്ടിമറിയുണ്ടായെന്ന അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിപ്പിച്ചെന്ന അതിജീവിത. ഇരയാക്കപ്പെട്ട വ്യക്തിക്ക് കരുത്തു പകരേണ്ട കോടതിയിൽ നിന്നുണ്ടായത് ദുരനുഭവം. കോടതിയിലും സ്വകാര്യതയും മൗലികാവകാശവും സംരക്ഷിക്കപ്പെട്ടില്ലെന്നും അതിജീവിത സമൂഹമാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസത്തോടെ പോരാട്ടം തുടരുമെന്നും അവർ വ്യക്തമാക്കി. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, കോടതി നടപടി ഒക്കെ കഴിഞ്ഞ് കോടതിയിൽ നിന്ന് ആ റിപ്പോർട്ടിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്ന ശേഷം അതിജീവിത പറയുന്നു അൺഫയർ എന്ന്. അപ്പോൾ ഇക്കാര്യത്തിൽ അവരുടെ രോഷം, അവരുടെ പ്രതിഷേധം, അമർഷമൊക്കെ ആ സമൂഹ മാധ്യമ അക്കൗണ്ടിലെ കുറിപ്പിലുണ്ട്. ഒരുപക്ഷെ ഈ റിപ്പോർട്ടിൽ എന്തെങ്കിലും തുടർ നടപടി ശുപാർശ ചെയ്യാതിരുന്നതും ഇത്തരത്തിലുള്ള കടുത്ത വിമർശനത്തിന് ഇങ്ങനെ രോഷത്തോടെ പ്രതികരിക്കാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകും അല്ലേ?
ഈ കോടതിക്കെതിരെ അവർ ആഞ്ഞടിച്ചിരിക്കുന്നു, പൊട്ടിത്തെറിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരാ സമൂഹ മാധ്യമ അക്കൗണ്ട് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: "This is unfair and shocking" എന്നാണ് പറയുന്നത്. ആ കോടതിയുടെ മുഖത്തു നോക്കി അവർ അവരുടെ രോഷം, നിസ്സഹായാവസ്ഥ, പ്രതിഷേധം എല്ലാം പ്രകടിപ്പിക്കുകയാണ്. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മെമ്മറി കാർഡ് ചോർന്നതിലെ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്ന് അതിജീവിത പറയുന്നു. കോടതി കസ്റ്റഡിയിലിരുന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയത് സ്വകാര്യതയുടെ ലംഘനം ആണെന്ന് അവർ വ്യക്തമാക്കുന്നു. നടപടി മൗലികാവകാശത്തിന്റെ ലംഘനമാണെന്ന് അതിജീവിത പറയുന്നു. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ടകെട്ടി കരുത്ത് പകരേണ്ടത് കോടതികളാണ്. അവിടെ നിന്നുണ്ടായ ദുരനുഭവത്തിലൂടെ തകരുന്നത് മുറിവേറ്റ മനുഷ്യരാണ് എന്നുകൂടി അതിജീവിത വ്യക്തമാക്കുന്നു. മുറിവേൽപ്പിച്ച നീചർ അഹങ്കരിക്കുന്നത് സങ്കടകരമാണെന്നും അതിജീവിത പറയുന്നുണ്ട്. സത്യസന്ധരായ ന്യായാധിപരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസത്തോടെ പോരാട്ടം തുടരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തൻ്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിൽ ചില കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇത് ഞെട്ടിക്കുന്നത് എന്നുള്ളത് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് അതിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം കുറച്ച് ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. "It's very scary to know that my privacy is not currently safe in this court" എന്നാണ് പറയുന്നത്. അതായത് ആ കോടതിയിൽ അവർ തന്റെ അവിശ്വാസം അടിവരയിട്ട് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതിയിൽ നിന്നും ഇത് ചോരുന്നു എന്ന് പറയുന്നത് തന്റെ സ്വകാര്യതയുടെ ലംഘനമാണ്, ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണ്. അതവർ കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും ഹൈക്കോടതിയിൽ അവരുടെ ഹർജിയുണ്ട്. ഈ ചോർച്ചയിന്മേൽ, ഈ ഹാഷ് വാല്യൂ എങ്ങനെ ചോർന്നു എന്നുള്ളതിൽ നേരത്തെ ജുഡീഷ്യൽ അന്വേഷണം നടത്തിയ ജില്ലാ സെഷൻസ് ജഡ്ജ് പോലും ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടില്ല.
ഈ തെളിവ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടില്ല, ജില്ലാ ജഡ്ജിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട്. ആ ഹർജി സുപ്രീം ഹൈക്കോടതിയിൽ കൊടുത്തപ്പോൾ അതിജീവിത പറഞ്ഞത് തന്റെ സബോർഡിനേറ്റ്സിനെ രക്ഷിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നു എന്നുള്ളതാണ്. അതിൽ നടപടി ഉണ്ടാകണം. എത്രയും വേഗം IG റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിച്ച് അതിൽ നടപടി സ്വീകരിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് സംഭവിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. മെയ് 30-നാണ് ജസ്റ്റിസ് K ബാബുവിന്റെ ബെഞ്ച് ഈ ഹർജി ഇനി പരിഗണിക്കാൻ പോകുന്നത്.
ശ്രീകാന്ത്, ഇതിൽ മെയ് 30 ഒരു പക്ഷേ ഈ റിപ്പോർട്ട് കോടതിക്ക് കിട്ടി, കോടതി അത് പരിശോധിച്ചു, അത് പ്രസിദ്ധീകരിക്കരുത് എന്നായിരുന്നു പ്രധാനപ്പെട്ട പ്രതിയുടെ ആവശ്യം. അത് കോടതി തള്ളി. അതിൻ്റെ പകർപ്പ് അതിജീവിതയ്ക്ക് ഇന്നലെ കിട്ടി. അവരത് വിശദമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഇന്ന് ഈ കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിലെ സാക്ഷിമൊഴികളടക്കം അവർക്ക് കൊടുക്കാൻ കോടതി ഉത്തരവിട്ടു. അവിടെ വരെ എല്ലാം കൃത്യമാണ് ആ കണക്കിൽ നോക്കും. പക്ഷേ മെയ് 30 തുടർ നടപടികളിലേക്ക് പോകാൻ മെയ് 30 വരെ എന്നത് ദീർഘമായ ഒരു കാലയളവാണ്. നമുക്കറിയാം, ഈ കേസിന്റെ പശ്ചാത്തലം ചരിത്രമൊക്കെ പരിശോധിച്ചാൽ അട്ടിമറികളുടെ ഒരു പരമ്പര ഈ കേസിൽ ആകെ കണ്ടിട്ടുണ്ട്. ഇതിടെ ജുഡീഷ്യൽ ഓഫീസർമാരടക്കം പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് ഈ റിപ്പോർട്ട് നമ്മളുടെ മുന്നിലെത്തുമ്പോൾ. അപ്പോൾ മെയ് 30 എന്ന ദീർഘമായ ഒരു കാലയളവാണ് ഈ കേസിനെ സംബന്ധിച്ച്. അപ്പോൾ ഒരു തുടരുത്തരവുണ്ടാകുന്നതിന്റെ കാലയളവ് വീണ്ടും ഏതാണ്ട് ഒരു മാസത്തിലധികം മുന്നോട്ട് പോകുന്നു എന്നതുകൂടി ഈ രോഷത്തിന് കാരണമായിട്ടുണ്ടാകുമോ?
ഈ കാലാവധി ഈ കേസ് വീണ്ടും കേൾക്കുന്നതിന് വെച്ചതിനൊരു കാരണം മധ്യവേനൽ അവധിയാണ്. ഹൈക്കോടതി അടച്ചിരിക്കുകയാണ്. ആ ബെഞ്ച് സിറ്റിംഗ് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വെക്കേഷൻ സിറ്റിംഗ് മാത്രമാണുള്ളത്. അപ്പോൾ ആ കേസ് കേട്ടുകൊണ്ടിരുന്ന ബെഞ്ച് ആ കേസ് തുടർന്ന് കേൾക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാകണം. അതാണ് മാറ്റിവെച്ചത്. അങ്ങനെയെങ്കിൽ അതൊരു സാങ്കേതിക നടപടിക്രമം എന്നേ വിശേഷിപ്പിക്കാനാകൂ. പക്ഷേ സ്വാഭാവികമായും അതിജീവിതയുടെ ഭാഗത്തുനിന്നും ഉണ്ടായ രോഷം അത് തള്ളിക്കളയാൻ പറ്റില്ല. അവർ അടിയന്തരമായി ഒരു നീതി പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെ കരുതാം. അത് കിട്ടാത്തതിലുള്ള രോഷം, ദേഷ്യം, നിസ്സഹായത അതവർക്ക് ഉണ്ട് എന്ന് തന്നെ നമുക്ക് കരുതുകയും ചെയ്യാം. നേരത്തെ ഫോറൻസിക് പരിശോധനയിലും ഹാഷ് വാല്യൂ ചോർന്നു എന്നുള്ള, ഹാഷ് വാല്യൂ മാറി എന്നുള്ള വിവരം പുറത്തു വന്നതാണ്. പക്ഷേ അത് പിന്നീട് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി അതിലൊരു കണ്ടെത്തൽ വന്നിട്ട് വീണ്ടും കോടതിയിൽ പോയി ഈ ഒരു അന്വേഷണത്തിന് വേണ്ടി യാചിക്കേണ്ടി വരുന്നതും അവരെ വലിയ തോതിൽ രോഷത്തിന് കാരണമാക്കിയിട്ടുണ്ടാകാം. കോടതി സാധാരണഗതിയിൽ ഈ ജുഡീഷ്യൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ ഒരു അന്വേഷണത്തിന്, തുടരന്വേഷണത്തിന്, പോലീസ് അന്വേഷണത്തിന് സജസ്റ്റ് ചെയ്യാമായിരുന്നു. അതുണ്ടായില്ല. മാത്രമല്ല അതിൽ പല വീഴ്ചകളും നടന്നു എന്ന് കൃത്യമായി പറയുന്നു. അതായത് ഒരു PA ഒരു ഫോണിലിട്ട് പരിശോധിച്ചു ദൃശ്യങ്ങൾ, ആ ഫോൺ പിടിച്ചെടുത്തില്ല. അയാൾ പറയുന്നു അത് കളഞ്ഞു പോയെന്ന്. അത് അപ്പാടെ വിഴുങ്ങി ആ അന്വേഷണ റിപ്പോർട്ടിൽ എഴുതി വെക്കുന്നു. ഒരു ജില്ലാ ജഡ്ജിന്റെ മൊഴി അത് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഈ PA പറയുന്നു, ജില്ലാ ജഡ്ജ് പറഞ്ഞിട്ടാണ് ഞാൻ പാതിരാത്രി 10:52 ഈ ദൃശ്യങ്ങൾ കണ്ടതെന്ന്. പക്ഷേ ആ ജില്ലാ ജഡ്ജിന്റെ മൊഴി രേഖപ്പെടുത്താതെ വിട്ടുകളയുന്നു. ഒരു മജിസ്ട്രേറ്റ് പറയുന്നു, താൻ ഒരു വർഷം സ്വകാര്യമായി ഈ ദൃശ്യങ്ങൾ കയ്യിൽ സൂക്ഷിച്ചത്, മെമ്മറി കാർഡ് കയ്യിൽ സൂക്ഷിച്ചത് അങ്ങനെ വെക്കാമെന്ന് കരുതിയിട്ടാണെന്ന്. അതും ഒരു മജിസ്ട്രേറ്റാണ് പറയുന്നത്. അതും അതുപോലെ തന്നെ അപ്പാടെ വിശ്വസിച്ച് ആ റിപ്പോർട്ടിൽ എഴുതി വെക്കുന്നു. എന്നിട്ട് ഹൈക്കോടതിക്ക് മുമ്പാകെ അത് സമർപ്പിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും പൊട്ടിത്തെറിച്ചു പോകും, രോഷം പ്രകടിപ്പിച്ചു പോകും. അതാണ് ഈ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ കണ്ടത്.
യെസ്, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെയാണ് അതിജീവിതയ്ക്ക് ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ്, സർട്ടിഫൈഡ് കോപ്പി കോടതിയിൽ നിന്ന് ലഭിച്ചത്. അതിൽ സാക്ഷിമൊഴികൾ അടക്കമുണ്ട്. അത് പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷമായിരിക്കും അതിജീവിതയുടെ ഭാഗത്തു നിന്ന് ഇത്തരം ചില കടുത്ത വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താണ് തുടർ നടപടി എന്നതിൽ ആശങ്ക കൂടി അവർക്കുണ്ടാകും. ജുഡീഷ്യൽ ഓഫീസർമാരടക്കം പ്രതിക്കൂട്ടിലായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അൺഫെയർ എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഷോക്കിംഗ് എന്ന പല ഭാഗത്തും അവർ ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്തായാലും അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലെ ആ കുറിപ്പ് കേരളമാകെ വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മെയ് 30-ന് മാത്രമേ ഇതിന് കോടതി ഇതിന്റെ തുടർ നടപടികൾ സംബന്ധിച്ച തീരുമാനമെടുക്കാനായി ഹർജി പരിഗണിക്കുന്നുള്ളൂ എന്നതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. മറ്റു ചില പ്രധാന വാർത്തകളിലേക്ക്. പ്രതിഷേധങ്ങൾ ശക്തമായതോടെ തൃശൂർ പൂര ആനയെഴുന്നള്ളപ്പിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഉത്തരവ് തിരുത്തും. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ സർക്കുലർ തിരുത്താൻ വനമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി പുതിയ സർക്കുലർ ഇറക്കാനും വനമന്ത്രി നിർദ്ദേശം നൽകി. വിവാദങ്ങൾക്കിടെ തൃശൂരിൽ കൊടിയേറ്റ ചടങ്ങുകൾക്ക് തുടക്കമായി. MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, സർക്കുലർ തിരുത്തിയത് തെരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിലാണോ ഇത്രയും വേഗം അത്തരമൊരു തിരുത്തൽ ഉണ്ടായിരിക്കുന്നത്?
Vijayakumar, chief wild life warden ഇറക്കിയ സർക്കുലറിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. കാരണം ഈ സർക്കുലർ പുറത്തിറങ്ങിയതോടെ പൂരം നടത്തിപ്പടക്കം പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ അറിയിക്കുകയും ആ പ്രതിഷേധം സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശമായ 50 മീറ്റർ പരിധിയിൽ വാദ്യമേളങ്ങൾ ഒന്നും പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഭേദഗതി ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഭേദഗതി വരുത്തിക്കൊണ്ടായിരിക്കും പുതിയ സർക്കുലർ ഇറങ്ങുക. ഒപ്പം ഈ ആന എഴുന്നള്ളിപ്പിനുള്ള മാർഗനിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കേസുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതിൽ സർക്കാരിന്റെ അടക്കം വിശദീകരണം കോടതി തേടിയിരുന്നു. ഈ നിലപാട് കൂടി സർക്കാർ കോടതിയെ അറിയിക്കുമെന്നതാണ് വനം മന്ത്രിയുടെ ഓഫീസ് അടക്കം പറയുന്നത്. ഒപ്പം വിവാദമായ മറ്റു ചില ഭേദഗതികളടക്കം ഈ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളടക്കം തിരുത്തുന്നതിൽ വിശദമായ പരിശോധന നടത്താനാണ് ഇപ്പോൾ വനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധിക്ക് ഒരു പരിഹാരമായി എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഈ പൂരം നടത്തണമോ അല്ലെങ്കിൽ വലിയ ആഘോഷപൂർവ്വം നടത്തണമോ എന്ന കാര്യത്തിലടക്കം തീരുമാനമെടുക്കാൻ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ഈ സംഘാടകർ യോഗം ചേരാനിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ സർക്കാർ ഈ നിലപാട് തിരുത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ നിലവിലെ ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ.
യെസ്, തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പുതിയ നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ എടുക്കാൻ ദേവസ്വങ്ങളുടെ യോഗം ഇന്ന് ചേരാനിരിക്കുകയാണ്. അടിയന്തരമായി ആ വിവാദമായ ചർച്ചയായ സർക്കുലർ തിരുത്താൻ വനമന്ത്രി ഇടപെട്ടിരിക്കുന്നത്. സൂരജ് സജി കൂടി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. ഘടകപൂരങ്ങൾക്ക് അല്ലെങ്കിൽ ഘടകപൂരത്തിന്റെ ചടങ്ങുകൾക്ക് ഇന്ന് കൊടിയേറുകയും ചെയ്തിട്ടുണ്ട്. വിശദാംശങ്ങളാണ് സൂരജ് നൽകുന്നത്. സൂരജ്, ഘടകപൂരങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്, അതിന്റെ കൊടിയേറ്റം നടന്നിരിക്കുന്നു. നേരത്തെ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ദേവസ്വങ്ങൾ മുന്നോട്ട് വെച്ച ആശങ്ക ഈ പുതിയ സർക്കുലർ അത് തിരുത്തുന്നതോടെ പരിഹരിക്കപ്പെടും. അപ്പോൾ പൂരം അതിന്റെ എല്ലാ ആഘോഷ നിറവോടെയും ഇത്തവണ ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം അല്ലേ?
തൃശൂർ പൂരത്തിന്റെ ആശങ്കകൾ അകന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. ഈ ദേവസ്വം അധികൃതരുമായെല്ലാം നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് രാവിലെ തുടങ്ങി വലിയ ആശങ്കകൾ ഉണ്ടായിരുന്നു. പക്ഷേ മന്ത്രിതലത്തിലുണ്ടായ ഇടപെടൽ അത് പൂരം നടത്തിപ്പിൽ വലിയ ആശ്വാസം നൽകുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പാറമേക്കാവ് ദേവസ്വത്തിലാണ്. പാറമേക്കാവിൽ ഈ കൊടിയേറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള എഴുന്നള്ളത്താണ് അത്. ഇതിനി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്താണ്. ഇപ്പോൾ പാറമേക്കാവും അതുപോലെ തന്നെ തിരുവമ്പാടിയിലും അല്പസമയം മുമ്പാണ് കൊടിയേറ്റ് നടന്നത്. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂർ പൂരത്തിന്റെ ആവേശത്തിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ മേഖലയിലേക്കും, അതായത് 19-ാം തീയതിയാണ് തൃശ്ശൂർ പൂരം. അതുവരെ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇനിയുള്ള ദിനരാത്രങ്ങളെല്ലാം തന്നെ ആഘോഷത്തിലാണ്. വലിയ ആവേശം നമുക്ക് ഈ സമയത്തും കാണാം. കാരണം ഈ തൃശ്ശൂരുകാരെ സംബന്ധിച്ച് ഈ കൊടിയേറ്റം തുടങ്ങി അങ്ങോട്ട് തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളിലും വലിയ ആവേശത്തോടു കൂടി തൃശ്ശൂരുകാർ പങ്കെടുക്കും. അത് തന്നെയാണ് ഈ ഉച്ചവെയിലും നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പാറമേക്കാവിന് മുന്നിലും നൂറുകണക്കിന് ആളുകളാണ് ഈ കൊടിയേറ്റ് കാണാൻ വേണ്ടി രാവിലെ എത്തിയതാണ്. പുലർച്ചെ മുതൽ ക്ഷേത്ര ദർശനം നടത്തി അതിനുശേഷമുള്ള ഒരു ചെറു പൂരമാണ്, അതായത് കൊടിയേറ്റിന് ശേഷമുള്ള ചെറു പൂരമാണ് ഇത്. ആറാട്ടോടു കൂടിയാണ് പിന്നീട് ഇങ്ങോട്ടേക്ക് മടങ്ങിയെത്തുക. അങ്ങനെ തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ തലത്തിലുള്ള ആവേശത്തിലേക്കും തൃശ്ശൂർ കടന്നിരിക്കുന്നു. ആശങ്കകൾ ഒഴിഞ്ഞു എന്നുള്ളതാണ് ദേവസ്വം അധികൃതർ ഉൾപ്പെടെ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും തനിമ ചോരാതെ പുതുമയോടുകൂടി ഇക്കൊല്ലവും തൃശ്ശൂർ പൂരം വലിയ കെങ്കേമത്തോടുകൂടി നടത്തും എന്നുള്ളതാണ് ദേവസ്വം അധികൃതരും വ്യക്തമാക്കുന്നത്.
യെസ്, തൃശ്ശൂർ പൂര ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറിയിരിക്കുകയാണ്. അതിനുശേഷമുള്ള ആഘോഷ പരിപാടികളാണ് അവിടെ നടക്കുന്നത്. നേരത്തെ ആ സർക്കുലർ തിരുത്തും എന്ന സർക്കാർ വനം വകുപ്പ് അറിയിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആഘോഷത്തോടെയും എല്ലാ നിറവോടെയും എല്ലാ തികവോടെയും ഇത്തവണ തൃശ്ശൂർ പൂരം കൊണ്ടാടും എന്ന് എല്ലാ ദേവസ്വങ്ങളും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
സൂരജ് സജിയും MG പ്രതീഷുമാണ് വിവരങ്ങൾ നൽകിയത്. ജസ്നയുടെ തിരോധാനത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി പിതാവ്. ജസ്നയെ ആരോ അപായപ്പെടുത്തിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായി പിതാവ് ജെയിംസ് ജോസഫ് പറഞ്ഞു. ലവ് ജിഹാദ് അടക്കമുള്ള വർഗീയ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ്. മുണ്ടക്കയത്തു തന്നെയാണ് തിരോധാന കേസിന്റെ ചുരുളുകളുള്ളത്. ഇത് കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും പിതാവ് പറഞ്ഞു.
ഈ CBI അന്വേഷിക്കുന്ന പോലെ, ലോക്കൽ പോലീസ് അന്വേഷിച്ച പോലെ തന്നെ എൻ്റെ മകളെ അന്വേഷിച്ച് ഞങ്ങളൊരു ടീം പുറകിലുണ്ട്, എപ്പോഴും ഉണ്ട്. ആ അന്വേഷണത്തിൽ നമുക്ക് അവരെത്തപ്പെടാത്ത ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങൾ സൂചന കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് അവർ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ വെളിപ്പെടുത്തേണ്ടി വരും.
നമുക്ക് കുറച്ച് കൂടുതൽ അറിയാം, കാര്യങ്ങൾ അറിയാം.
കുറച്ചുകൂടെ കാര്യങ്ങളറിയാം. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനപ്പുറത്തോട്ട് ഞാനുമായിട്ട് സംസാരിക്കാൻ വിളിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായില്ല. അത് തന്നെ ആദ്യത്തെ ദിവസങ്ങൾ നമ്മുടെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിലെ വീഴ്ച കൊണ്ട് അപായപ്പെടുത്തി കാണും. പുറത്ത് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി കാണും, അപായപ്പെടുത്തി കാണും. എല്ലാം ലൗകിക അതും മറ്റുള്ള ഒത്തിരി പേർ പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പും ജാതി വർഗീയതയൊക്കെ വരുത്താൻ വേണ്ടിയുള്ള അങ്ങനത്തെ സംഭവം ഞാൻ അന്നും വിശ്വസിക്കത്തില്ല, ഇന്നുമില്ല.
ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ശ്രീജിത്ത്, ഈ ജസ്നയുടെ പിതാവിന്റെ സംശയങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം അക്കാര്യത്തിൽ സ്വതന്ത്രമായി നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയാം, അത് ലോക്കൽ പോലീസിനും CBIക്കുമൊക്കെ കൈമാറിയിട്ട് ഫലമുണ്ടായില്ല, അതുകൊണ്ട് കോടതിയെ അറിയിക്കാൻ പോകുന്നു എന്നാണല്ലോ പറയുന്നത്. അദ്ദേഹം കൂടുതൽ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ടോ?
തീർച്ചയായും. അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു ഹർജി, തന്റെ മകളുടെ തിരോധാന കേസ് CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവസാനിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി, അത് ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, തന്നെ കൂടി കേൾക്കണം, തനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്ന തരത്തിലൊരു സത്യവാങ്മൂലം ഒരു ഹർജിയായി തന്നെ അവിടെ സമർപ്പിക്കുന്നത്. തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിച്ച ഹർജി 19-ന് കേൾക്കാനിരിക്കെയാണ് അച്ഛന്റെ ഈ ഒരു പ്രതികരണം, ജെയിംസ് ജോസഫ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, തന്റെ മകൾ ജീവിച്ചിരിപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല, ആരോ അപായപ്പെടുത്തിയിട്ടുണ്ടാകാം, അതുപോലെ കൂടാതെ തന്നെ ലവ് ജിഹാദ് അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം തള്ളുകയാണ്. കേരളം വിട്ട് ഒരിക്കലും ജസ്ന പോകാനുള്ള യാതൊരു സാധ്യതയില്ല, വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയില്ല, അതൊക്കെ CBI അന്വേഷണത്തിൽ വെളിപ്പെട്ടതാണ്. മുണ്ടക്കയത്താണ് ഇതിന്റെ മുഴുവൻ ചുരുളുകളും ഉള്ളത്, അവിടെയാണ് ചുരുളഴിയേണ്ടത്. തനിക്ക് ചില സംശയമുണ്ട്, ഒരുപക്ഷെ ഒരാളോ ഒരു ടീമോ ആകാം അപായപ്പെടുത്തിയതാകാം. തുടക്കത്തിൽ തന്നെ ലോക്കൽ പോലീസ് ഈ കേസിൽ ഒരു വീഴ്ച അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു, അതാണ് ഇങ്ങനെ കേസ് നീണ്ടുപോകാനും തന്റെ മകളെ പിന്നീട് തിരിച്ചു കിട്ടാതിരിക്കാനുള്ള സാധ്യതയിലേക്ക് നയിച്ചത് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. എന്തായാലും 19-ന് മാധ്യമങ്ങളോട് ഈ കോടതിയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്നും ജെയിംസ് ജോസഫ് വ്യക്തമാക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ്, കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം, അതിനുശേഷം മാധ്യമങ്ങളെ വിശദമായി കാണാം എന്നാണ് ജസ്നയുടെ പിതാവ് ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഹോസ്റ്റലിൽ CBIയുടെ ശാസ്ത്രീയ പരിശോധന. അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊപ്പം ഫോറൻസിക് സംഘവും പരിശോധനയ്ക്കുണ്ട്. ശുചിമുറിയിൽ CBI DIGയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഡെമ്മി പരിശോധന നടത്തി. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും. സുർജിത്ത്, ഈ പരിശോധന പൂർത്തിയായിട്ടുണ്ടോ? CBI എന്താണ് അവിടെ സംശയിക്കുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Vijayakumar, CBI DIG ആയിട്ടുള്ള ലവ്ലി കട്ടിയാറിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് ഇപ്പോൾ ഹോസ്റ്റലിൽ പരിശോധന നടത്തുന്നത്. രാവിലെ 9:30 പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസിന് കീഴിലെ ഫോറൻസിക് സംഘവും CBIയിലെ വിദഗ്ധരും ഈ സംഘത്തിലുണ്ട്. സിദ്ധാർത്ഥിനെ മർദ്ദിച്ച ഹോസ്റ്റലിന്റെ നടുത്തളം, 21-ാം നമ്പർ മുറി എന്നിവിടങ്ങളിൽ പരിശോധന ആദ്യമായി നടത്തി. ഇതിനുശേഷമാണ് ഡോർമെട്രിയിലെ ശുചിമുറിയിൽ ശാസ്ത്രീയ പരിശോധന ആരംഭിച്ചത്. ശുചിമുറിയെ ജനലിൽ അടിവസ്ത്രത്തിൽ തൂങ്ങിയ നിലയിലാണ് സിദ്ധാർത്ഥിനെ കണ്ടെത്തിയിരുന്നത്. ഇവിടെ നിന്ന് സംഘം തെളിവുകൾ ശേഖരിച്ചു. 11:30ഓടെയാണ് മൃതദേഹത്തിന് സമാനമായ ഡമ്മി ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. മൃതദേഹത്തിന്റെ ഭാരവും ഉയരവുമുള്ള ഡമ്മിയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മരണം കൊലപാതകമാണെന്ന തരത്തിലുള്ള ആരോപണം ബന്ധുക്കൾ ഉൾപ്പെടെ ഉയർത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു ശാസ്ത്രീയ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. മൃതദേഹം ആദ്യമായി കണ്ട വിദ്യാർത്ഥികളോട് ഉൾപ്പെടെ മൊഴിയെടുപ്പിന് ഹാജരാകാനുള്ള നിർദ്ദേശം CBI നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോളേജ് മുൻ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ തുടങ്ങിയവരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. CBIയുടെ SP-മാരായിട്ടുള്ള SK ഉപാധ്യായയും സുന്ദർവേലും ആണ് ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഈ കേസ് അന്വേഷിച്ചിരുന്ന കൽപ്പറ്റ DYSP ആയിട്ടുള്ള കൽപ്പറ്റ DYSP ആയിട്ടുള്ള NK സജീവനും ഈ സംഘത്തിന്റെ ഭാഗമായിട്ടുണ്ട്. വിജയകുമാർ,
സുർജിത്ത്, ഇതിൽ ഈ മൊഴിയെടുക്കാൻ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടവരെല്ലാവരും സഹപാഠികള്, ഹോസ്റ്റൽ മുറിയിൽ ഉണ്ടായിരുന്നവർ അവരൊക്കെ എത്തിയിട്ടുണ്ടോ? ലോക്കൽ പോലീസിന്റെ ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിന്റെ വിവരങ്ങൾ ഇതിനോടകം CBIക്ക് പോലീസ് കൈമാറിയിട്ടുണ്ടോ? അപ്പോൾ ആ നിലയിലുള്ള സഹകരണം എല്ലാ തരത്തിലും ഈ CBI സംഘത്തിന് ഈ കോളേജിന് ക്യാമ്പസിൽ ലഭിക്കുന്നുണ്ടാകുമല്ലോ അല്ലേ?
തീർച്ചയായും ഉണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ, അന്വേഷണം തൊട്ടു മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള DYSP NK Sajeevan CBI സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ CBI സംഘത്തിന് ഇതിന്റെ ട്രാൻസ്ലേറ്റഡ് കോപ്പി അടക്കം രേഖകളുടെ വിവരങ്ങളെല്ലാം തന്നെ കൈമാറിയിട്ടുണ്ട്. മാത്രമല്ല, ഏതാണ്ട് പൂർണ്ണ സമയവും അന്വേഷണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് പൂർണ്ണാർത്ഥത്തിലുള്ള സഹകരണം CBI സംഘത്തിന് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി CBI സംഘത്തിന് മുമ്പാകെ വിദ്യാർത്ഥികളുടെ മൊഴികൾ രേഖപ്പെടുത്തുന്നത് തുടരുകയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശും അമ്മാവൻ ഷിബുവും CBI സംഘത്തിന് മുമ്പാകെ മൊഴി നൽകാൻ എത്തിയിരുന്നു. അവർ വിശദമായ മൊഴി, അവരുടെ സംശയങ്ങൾ, അവർ ഉയർത്തിയ ആരോപണങ്ങൾ ഇതെല്ലാം തന്നെ ആവർത്തിക്കുന്ന നിലപാടാണ് ഉണ്ടായത്. ഇത് കൊലപാതകമാണെന്നുള്ള ആരോപണമാണ് പ്രധാനമായും ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണത്തിൽ അത്തരത്തിലേക്ക് എത്താവുന്ന വിധത്തിലുള്ള തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ കൂടുതൽ ശാസ്ത്രീയ പരിശോധന നടത്തുക വഴി സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ള ഒരു അന്വേഷണമാണ് നടത്തുന്നത്. അത്തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, ശുചിമുറിയിൽ CBI DIGയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഡമ്മി പരിശോധന നടത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘവും CBI സംഘത്തിനൊപ്പമുണ്ട്. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. വിവാദ ചിത്രം the Kerala story പ്രദർശനം ഒഴിവാക്കി താമരശ്ശേരി രൂപത. രാഷ്ട്രീയമായി ചിലർ പ്രദർശനത്തെ ഉപയോഗിക്കുന്നുവെന്ന് KCYM president father George പറഞ്ഞു. ഇന്ന് വൈകിട്ട് ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗം അന്തിമ തീരുമാനമെടുക്കും.
നിലവിൽ നമ്മളിന്നൊരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടുന്നുണ്ട് രൂപതാ സമിതിയുടെ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളൊരു ഫൈനൽ ഡിസിഷൻ എടുക്കുകയുള്ളൂ. എന്തായാലും ഒരു വരാൻ പോകുന്ന ഡിസിഷൻ ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് എന്തായാലും ഇതിനെ സംബന്ധിച്ചൊരു മൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പൊസിഷൻ വരാൻ പോകുന്നത് മിക്കവാറും. പിന്നെ ചില യൂണിറ്റുകളിലൊക്കെ പ്രദർശനം നടക്കുന്നുണ്ട്, ചില യൂണിറ്റുകളിലൊക്കെ ഇൻഡിവിജ്വലി അവിടെ യൂണിറ്റ് എടുക്കുന്ന ഡിസിഷനാണ്. നമ്മളൊരു പൊതു നിർദ്ദേശം കൊടുക്കുന്നില്ല എന്തായാലും. ഇപ്പം അതൊരു വേറെ തലത്തിലേക്ക് അത് കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ടേക്കപ്പ് ഉണ്ടാവുള്ളൂ. എന്തായാലും ചില യൂണിറ്റുകളിൽ ഇങ്ങനെ പ്രദർശനം നടക്കുന്നുണ്ട്. അത് കുറഞ്ഞ യൂണിറ്റുകളുള്ളൂ, ഒരു 4-5 യൂണിറ്റുകളൊക്കെ വന്നിട്ടുണ്ടല്ലേ ഉള്ളൂ. ഇന്നത്തെ ഒരു മീറ്റിങ്ങോടുകൂടി നമ്മളൊരു ഫൈനൽ നിർദ്ദേശം കൊടുക്കുന്നുണ്ട് എന്തായാലും.
അതേസമയം വിവാദ cinema the Kerala story SNDPയുടെ കുടുംബയോഗങ്ങളിലും വനിതാ സംഘങ്ങളിലും പ്രദർശിപ്പിക്കുമെന്ന് ഇടുക്കിയിലെ NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
ഇവിടെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ അത് പ്രദർശിപ്പിക്കുക തന്നെ ചെയ്യും. അത് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇടുക്കി രൂപത ചെയ്തത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഞങ്ങളും അത് ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ആഗ്രഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് NDA കുടുംബയോഗങ്ങളിലൊക്കെ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനായിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടും. ഒരിക്കലും നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ യുവ ജനറേഷൻ അത് കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. കുടുംബയോഗങ്ങളിൽ ഏറ്റവും താഴെത്തട്ടിലേക്ക് ഈ സിനിമ പ്രദർശിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കും.
യെസ്, ഈ റിപ്പോർട്ടോടെ വാർത്താമഴ അവസാനിക്കുന്നു.